11 ദിവസം മുൻപാണ് Kottayam Kanakkari രത്നഗിരിപ്പള്ളിക്കടുത്ത ഇരുനില വീട്ടിൽ സാം ജോർജ് ജെസ്സിയെ കഴുത്തുഞെരിച്ച് കൊന്നുകളഞ്ഞത്. ഇടുക്കിയിലെ ചെപ്പുകുളം വ്യൂ പോയിന്റിൽ നിന്ന് മൃതദേഹം കണ്ടെടുക്കുമ്പോൾ ശരീരം പതിയെ അഴുകി തുടങ്ങിയിരുന്നു. സ്വത്ത് കൈക്കലാക്കാനും വഴിവിട്ട ബന്ധങ്ങൾ ചോദ്യം ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തതിലുമാണ് സാം കൊലപാതകം ആസൂത്രണം ചെയ്യുന്നത്. ജെസ്സിയുമായി ബന്ധപ്പെട്ട തെളിവുകളെല്ലാം അയാൾ ഒഴിവാക്കുകയായിരുന്നു. ജെസ്സിയുടെ മൊബൈൽ ഫോണിൽ പല നിർണായക വിവരങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. Kanakkari ജെസ്സി കൊലക്കേസിൽ നിർണായക തെളിവുകളിലൊന്നായ മൊബൈൽ ഫോൺ കണ്ടെത്തി. എംജി സർവകലാശാല ക്യാമ്പസിലെ പാറക്കുളത്തിൽ നിന്നാണ് ഫോൺ കിട്ടിയത്. ജെസ്സി ഉപയോഗിച്ചിരുന്ന മറ്റൊരു ഫോണിനായി പാറക്കുളം കേന്ദ്രീകരിച്ച് നാളെയും പരിശോധന തുടരും.
ഒരാൾ പൊക്കത്തിൽ പുല്ല് നിറഞ്ഞ് ജനസഞ്ചാരമില്ലാത്ത എംജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ ഈ ഭാഗം, സമീപത്ത് തന്നെയുള്ള ഒരു പാറക്കുളം. ഇവിടെയാണ് kanakkari ജെസി കൊലപാതകത്തിലെ നിർണായകമായ തെളിവ് തേടി പോലീസ് സംഘം ഇന്ന് രാവിലെ എത്തിയത്. ജെസ്സിയുടെ ഭർത്താവും കേസിലെ പ്രതിയുമായ സാം കെ ജോർജാണ് കൊലപാതകത്തിന് ശേഷം മൊബൈൽ ഫോണുകൾ പാറക്കുളത്തിൽ ഉപേക്ഷിച്ചത്. സർവകലാശാലയിലെ ടൂറിസം ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥി കൂടിയാണ് 59-കാരനായ സാം. 60 അടി താഴ്ചയുള്ള കുളത്തിൽ നിന്നാണ് ജെസ്സിയുടെ ഒരു മൊബൈൽ ഫോൺ മുങ്ങൽ വിദഗ്ധർ കണ്ടെടുത്തത്.
കാല് അടിയിൽ കുത്താൻ പറ്റിയല്ല, ചെളിയുള്ളതുകൊണ്ട്. അവിടെ പോയി ചവിട്ടി കഴിഞ്ഞാൽ ചെളി വന്നു കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഫോൺ കാണാൻ പറ്റിയല്ല. അതുകൊണ്ട് മുകളിൽ തന്നെ കല്ല് കെട്ടി അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ നടന്നാണ് നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിമുട്ട് തന്നെ ചെവിക്കല്ലിൽ ചോര വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം നല്ല തണുപ്പാണല്ലോ അടിയിൽ.
അതേസമയം ജെസ്സിയുടെ രണ്ടാമത്തെ ഫോണിനായി വരും ദിവസങ്ങളിലും തിരച്ചിൽ തുടരും. മൃതദേഹം മറവ് ചെയ്യാൻ ഉപയോഗിച്ച കാർ കഴിഞ്ഞ ദിവസം Kottayam ശാസ്ത്രി റോഡിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ 26-നാണ് കാണക്കാരിയിലെ വീട്ടിൽ വെച്ച് ജെസ്സിയെ സാം കൊലപ്പെടുത്തുന്നത്. ആദ്യം പെപ്പർ സ്പ്രേ ഉപയോഗിച്ചതിന് ശേഷം മൂക്കും വായും തോർത്തുകൊണ്ട് അമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. സാമിന്റെ പരസ്ത്രീ ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. നിലവിൽ കസ്റ്റഡിയിലുള്ള പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. ശാസ്ത്രീയ തെളിവുകൾ പരമാവധി സമാഹരിക്കാനാണ് പോലീസ് സംഘത്തിന്റെ തീരുമാനം. പ്രതിക്ക് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോദ് ടി, Mathrubhumi News, Kottayam.